അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ രസമുള്ള ഒരു ക്ലിപ്പ് നിങ്ങളൊന്ന് കേൾക്കുക.
വലിയ പണമുള്ള ഒരാളാന്ന് വിചാരിച്ചോളൂ നിങ്ങൾ. വലിയൊരു വ്യവസായിയാണ്, അയാളൊരു കോടീശ്വരനാണ്. ഒരു പരിപാടിയിൽ തന്നെ വന്നാൽ അയാൾ കൊടുക്കുന്നത് കോടികളാണ്. എന്നാൽ ഇവരുടെ ഒരു നിയമവും അദ്ദേഹത്തോട് പറയാൻ ഇവർക്ക് കഴിയുന്നില്ല. അയാൾ മുജാഹിദിന്റെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു, നേരെ ഇവരെ സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ മാലയിട്ട് സ്വീകരിക്കുകയാണ്. താങ്കൾ ചെയ്തത് തെറ്റാണെന്ന് പറയാനുള്ള ആർജവം എവിടെ?
ഇതാരാ പറയുന്നത്? ഈ പറയുന്ന ആളുകൾ പണ്ടൊരു യാത്ര നടത്തിയിരുന്നു, ഒരു സിയാറത്ത് യാത്ര. ബീമാപള്ളിയിൽ നിന്നും മംഗലാപുരം ഉള്ളാളത്തേക്കൊരു യാത്ര. ആ യാത്രയിൽ അവരുടെ പ്രമേയം സലഫിസം തീവ്രവാദം, സൂഫിസം സമാധാനം എന്നായിരുന്നു. അവർ നടത്തിയ ആ യാത്ര നമുക്ക് അവരുടെ യൂട്യൂബ് ചാനലിൽ നോക്കിയാൽ കാണാൻ കഴിയില്ല. കാരണം അന്ന് ഒരുപാട് വിഡ്ഢിത്തരങ്ങൾ അവർ വിളിച്ചു പറഞ്ഞിരുന്നു അവരുടെ ഷെയ്ഖിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച്. എന്നാൽ ആ യാത്ര തിരൂരിലെത്തിയ സമയത്ത് ആ യാത്രയിൽ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഉദ്ഘാടകനായിട്ട് ഒരു MLA അവർ കൊണ്ടുവന്നു. ആ പ്രസംഗിച്ച ഭാഗത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം നിങ്ങൾ കേൾക്കുക.
ഇന്ത്യയിൽ, കേരളത്തിൽ നിരവധി മതസംഘടനകളുണ്ട്. ആധികാരികമായ നേതൃത്വത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന അത്തരം ഒരു മതസംഘടനയും ഇത്തരം പ്രവർത്തികൾക്ക് അംഗീകാരം കൊടുക്കുകയോ അതിനെ ഏതെങ്കിലും അർത്ഥത്തിൽ പിന്തുണക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് നമ്മുടെ മുമ്പിൽ കാണുന്ന വസ്തുതയാണ്.
ആ പ്രസംഗിച്ചതിന്റെ പൂർണ്ണ ഭാഗം കമന്റ് ബോക്സിൽ ഉണ്ട്, നിങ്ങൾക്ക് കേൾക്കാം. എന്താണ് അദ്ദേഹം പ്രസംഗിച്ചത്? സലഫിസമാണ് തീവ്രവാദം എന്ന് പറയാൻ വേണ്ടി ഇവർ തിരുവനന്തപുരത്ത് നിന്നും കോടികൾ മുടക്കിയിട്ട് മംഗലാപുരത്തേക്ക് നടത്തുന്ന ഈ യാത്രയിൽ ഈ MLA വന്നിട്ട് പ്രസംഗിച്ചത് എന്താണ്? ആധികാരികമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മതസംഘടനയും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതായത് സലഫിസമാണ് തീവ്രവാദം എന്ന് പറയാൻ നടത്തിയ പരിപാടിയിൽ ഈ MLA വന്നിട്ട് പറഞ്ഞു സലഫിസം തീവ്രവാദമല്ല, കേരളത്തിൽ ആധികാരികമായി പ്രവർത്തിക്കുന്ന സംഘടനകൾ ആരും അതിനെ അംഗീകരിക്കുന്നില്ല എന്ന് പരസ്യമായിട്ട് ഈ നൗഷാദിനെയും അൻവരിയെയും തൊഴിയൂരിനെയും എല്ലാവരെയും മുൻനിർത്തിയിട്ട് ഈ MLA എന്തായി പ്രസംഗിച്ചു. ഈ MLA ഇങ്ങനെ പ്രസംഗിച്ച സമയത്ത് നൗഷാദ് ഇദ്ദേഹത്തെ തിരുത്തുവല്ലോ. അപ്പോ നൗഷാദ് ഇദ്ദേഹത്തെ തിരുത്തിയിട്ട് സംസാരിച്ച ആ സംസാരം ഒന്ന് നിങ്ങൾ കേൾക്കുക.
നമ്മുടെ ഈ സദസ്സിൽ വന്ന് പ്രൗഢമായ ഒരു പ്രഭാഷണം നടത്തി തന്ന
എന്താണ് തിരുത്തിയത്? പ്രൗഢമായ പ്രഭാഷണം. വഹാബിസത്തെ വെള്ളപൂശിയ ആ MLAയുടെ പ്രസംഗം പ്രൗഢമായിട്ടുണ്ട്.
വന്ദ്യരായ ഷംസുദ്ദീൻ സാഹിബ് MLA അവറുകൾക്ക് എല്ലാവിധ കൃതജ്ഞതയും പ്രത്യേകമായി രേഖപ്പെടുത്തുന്നു.
പിന്നെ പറയുന്നത് എന്താണ്? പ്രത്യേകമായിട്ട് കൃതജ്ഞ രേഖപ്പെടുത്തുന്നു.
ഇനിയും ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു അവർക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു.
ഇനിയാണ് രസം. വഹാബിസത്തെ വെള്ളപൂശിയ ഈ MLAക്ക്, വഹാബിസുകൾ തീവ്രവാദികളല്ല എന്ന് പറഞ്ഞ ഈ MLAക്ക് മജ്ലിസിന്റെ ഉപഹാരം MLAക്ക് കൈമാറുന്നു.
നമ്മുടെ ഈ മജ്ലിസിന്റെ ഒരു ഉപഹാരം മുതലായ സയ്യിദ് അവറുകൾ MLA അവറുകൾക്ക് നൽകുന്നു. അല്ലാഹു അക്ബർ.
വഹാബിസത്തെ വെള്ളപൂശിയ ഈ MLAക്ക് മജ്ലിസിന്റെ ഉപഹാരം കൈമാറുന്നു. എന്താണ് ഇവനെ കാട്ടേണ്ടത്? നിങ്ങൾ ചിന്തിക്കുക, ഇവനെ എന്താണ് നമ്മൾ കാട്ടേണ്ടത്? തെരണ്ടി മാല കൊണ്ട് അടിക്കണം. അതാണ് നമ്മൾ നാടൻ വർത്താനം പറയുകയാണെങ്കിൽ ചെയ്യേണ്ടത്. കാരണം ഒന്ന് പ്രവർത്തിക്കുക, മറ്റൊന്ന് ചെയ്യുക. എന്നിട്ട് പറയാ നിങ്ങൾക്ക് ദീന് പോരാ, നിങ്ങൾക്ക് സുന്നത്ത് ജമാഅത്ത് പോരാ, നിങ്ങൾക്കത് പോരാ എന്നിങ്ങനെ പറയാ. ഇവന് ഇന്ന് രാവിലെ പറയുന്നതല്ല വൈകുന്നേരം ചെയ്യുന്നത്. വൈകുന്നേരം പറഞ്ഞത് രാവിലെ ആകുമ്പോഴേക്കും അവൻ തിരുത്തുകയാണ്. ഇനി നമുക്ക് MLAയുടെ അടുത്ത വഹാബിസത്തെ വെള്ളപൂശുന്ന അടുത്തൊരു വീഡിയോയും കൂടെ കാണാം.
കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ നവോത്ഥാനത്തിൽ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നവോത്ഥാനത്തിന്റെ വഴിയിൽ കേരളീയ മുസ്ലിം നവോത്ഥാനത്തിന് വളരെയേറെ വലിയ സംഭാവനകൾ അർപ്പിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഈ സമ്മേളനം നവോത്ഥാനത്തിന്റെ വഴിയിൽ ഒരു ശക്തമായ ചുവടുവെപ്പാവട്ടെ എന്നുകൂടി ഹൃദയം തുറന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ആശംസിക്കുന്നു.
മുസ്ലിമീങ്ങൾക്ക് വലിയ സ്ഥാനം നവോത്ഥാനം ഇവിടെ സ്ഥാപിച്ചത് വഹാബികളാണ് എന്ന്. എന്താണ് ഈ നൗഷാദ് എന്തിനാണ് ഈ പരിപാടിയൊക്കെ നടത്തുന്നത്? നൗഷാദ് ആ സ്റ്റേജിൽ അന്ന് പ്രസംഗിച്ചത് എനിക്ക് എന്തേ അന്ന് മറുപടി പറയാതിരുന്നത്? സുന്നത്ത് ജമാഅത്ത് പോരാത്തതുകൊണ്ടല്ലേ? എന്തൊക്കെയാണ് ഇവർ പറയുന്നത്? ആലോചിച്ച് നോക്കണം ഇവരുടെ ആത്മീയമായ തർബിയത്ത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഹിദായത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.